രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ യോജന 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് കാർഡ് ഇപ്പോൾ എടുക്കാൻ കഴിയുന്നുണ്ട്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്കും ഉൾപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്കെല്ലാം അധികമായിട്ട് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമായിരുന്നു ഇതിലൂടെ വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ഈ 70 വയസ്സ് എന്നുള്ളത് 60 വയസ്സാക്കി കുറയ്ക്കണം എന്നുള്ളതാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനുള്ള പാർലമെന്റ് സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇത് അംഗീകരിക്കപ്പെടുകയാണ് എങ്കിൽ 70 വയസ്സ് എന്നുള്ളത് 60 വയസ്സായി ചുരുങ്ങും. രാജ്യത്തെ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. ആയുഷ്മാൻ ഭാരത് യോജനയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതി വിവിധ സംസ്ഥാന പദ്ധതികളുമായി ചേർത്ത് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ആണ് ഇതിലൂടെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ട് നൽകി വരുന്നത്. അത് തുടങ്ങിയതിന് ശേഷം പുതുതായി ഇതിലേക്ക് ആളുകൾക്ക് ഉൾപ്പെടാനോ ചേരാനോ കഴിഞ്ഞിരുന്നില്ല, ഇതിലേക്ക് ആളെ ചേർത്തിരുന്നില്ല. എന്നാൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ആയുഷ്മാൻ ഭാരത് യോജനയിൽ ഒരു പരിഷ്കരണം ഉണ്ടാകും എന്നുള്ളത്. അതിൽ പുതിയ അംഗങ്ങൾക്ക് ചേരാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അത് പ്രകാരം രാജ്യത്തെ എല്ലാ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെയും യാതൊരുവിധ മുൻഗണനാ മാനദണ്ഡവും നോക്കാതെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന നടപടികൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചു. ഇത് പ്രകാരം 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആധാർ രേഖ ഉള്ള ആളുകൾക്കെല്ലാം ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുകയും കാർഡ് എടുക്കുകയും ചെയ്യാം. അവർക്കുള്ള ചികിത്സാ നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും അവർ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. 5 ലക്ഷം രൂപയുടെ ചികിത്സയാണ് ഇതിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. മുമ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബത്തിലെ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളാണ് എങ്കിൽ അവർക്ക് അധികമായിട്ടാണ് ഈ തുക ലഭിക്കുക. അതായത് കുടുംബത്തിന് 5 ലക്ഷം ലഭിക്കും, മുതിർന്ന പൗരന്മാർക്ക് മറ്റൊരു 5 ലക്ഷം കൂടി 10 ലക്ഷം രൂപയുടെ ആനുകൂല്യം ആ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളാണ് എങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായിട്ട് 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. ഒന്നിൽ കൂടുതൽ മുതിർന്ന പൗരന്മാർ ഉണ്ട് എങ്കിൽ എല്ലാവർക്കും കൂടിയിട്ട് ഈ 5 ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് ഓരോ വർഷവും ലഭിക്കുക. ഈ പദ്ധതിയാണ് പരിഷ്കരിക്കണം എന്ന് പാർലമെന്റ് സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. അതായത് രാജ്യത്ത് ആയുർദൈർഘ്യം കുറവാണ്, ഇതിന്റെ ഗുണം യഥാർത്ഥത്തിൽ ആളുകളിലേക്ക് എത്തണം എങ്കിൽ 70 വയസ്സ് എന്നുള്ളത് 60 വയസ്സാക്കി ചുരുക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ശുപാർശ. അതുപോലെ തന്നെ 5 ലക്ഷം ചികിത്സ ഒരു വർഷത്തിൽ എന്നുള്ളത് 10 ലക്ഷമാക്കി ഉയർത്തണമെന്നും ഈ സമിതി തന്നെ ശുപാർശ ചെയ്യുന്നു. മറ്റൊന്ന്, ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജുകൾ CT, MRI ഉൾപ്പെടെയുള്ള മറ്റ് സ്കാനിംഗ് ടെസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്തണമെന്നും സമിതി ശുപാർശ. ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ഡെസ്കും പരാതി പരിഹാര സംവിധാനവും ഉൾപ്പെടുത്തണം. പദ്ധതിക്ക് കീഴിൽ ഉൾപ്പെട്ടിട്ടുള്ള എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിലുള്ള കാലതാമസം ഒഴിവാക്കണം എന്നും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനുള്ള പാർലമെന്റ് സ്ഥിരം സമിതി ശുപാർശ ചെയ്യുന്നു. ഇത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണ് എങ്കിൽ 70 വയസ്സുള്ളവർക്കെല്ലാം ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗമാവാം എന്നുള്ളത് 60 വയസ്സായി ചുരുങ്ങും. അങ്ങനെയെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരും അപ്ഡേറ്റുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.